Hi friends, Prasu's life സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തുടക്കത്തിൽ തന്നെ മനസ്സിലായി കാണുമല്ലോ. ആർക്കും എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചാണകവെള്ളം അല്ലെങ്കിൽ പച്ചിലവെള്ളം, അത് ഉണ്ടാക്കുന്ന വീഡിയോയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ പണ്ട് കാലത്ത് ഒരുപാട് പശുക്കൾ ഉണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ പലരും പശു വളർത്തലൊക്കെ ഉപേക്ഷിച്ചു. ഒരുപാട് ചിലവും നഷ്ടവും ലാഭകരമായ രീതിയിൽ വളർത്താൻ അറിയാത്തതിൻ്റെ പോരായ്മകളുമൊക്കെ കൊണ്ട് ധാരാളം പേർ പശു വളർത്തൽ തന്നെ ഉപേക്ഷിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചാണകവെള്ളം നമുക്ക് പെട്ടെന്ന് കിട്ടുക വളരെയധികം പാടാണ്. പക്ഷേ നമ്മൾ വെറുതെ വിചാരിച്ചാൽ പോലും ഒരു മിനിറ്റ് വിചാരിച്ചാൽ നമുക്ക് വളരെ നല്ലൊരു ചാണകവെള്ളം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായി പറ്റും. തമാശയല്ല കേട്ടോ, ചാണകവെള്ളം അതേ ക്വാളിറ്റിയിൽ ഉണ്ടാക്കിയെടുക്കാം. സിറ്റിയിൽ താമസിക്കുന്നവരാണ് അല്ലെങ്കിൽ നാട്ടിൻപുറത്ത് താമസിക്കുന്നവരാണ് എന്നുള്ള ചിന്തയൊന്നും വേണ്ട. നമ്മുടെയൊക്കെ പരിസരത്ത് ഇഷ്ടം പോലെ പുല്ലിനത്തിൽപ്പെട്ട ചെടികൾ വളരാറില്ലേ? നമ്മൾ അതൊക്കെ പരിസരം വൃത്തിയാക്കുന്നതിൻ്റെ ഭാഗമായി എടുത്തു കളയാറല്ലേ കൂടുതലുമുള്ളത്. മിക്കവാറും തീയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും മരച്ചുവട്ടിലോ ഒക്കെ ഇട്ട് അതിനെ നശിപ്പിക്കുകയാണ് പതിവ്. അതിനു പകരം നമുക്ക് ഒരല്പം മനസ്സ് വെച്ചാൽ നല്ല ഒന്നാന്തരം ചാണകവെള്ളം വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അതിനായി പഴയ പെയിന്റ് ബക്കറ്റ് അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഒരു പാത്രം, അതിലേക്ക് ഇതിടുക. അത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം നിറയ്ക്കുക. എന്നിട്ട് അടച്ചു വയ്ക്കുക. സമയമുള്ളവർക്ക് അതിനെ ഏതെങ്കിലും സാധനങ്ങൾ ഉപയോഗിച്ച് ഇടിച്ചു വയ്ക്കാവുന്നതാണ്. ഒരു ഏഴ് ദിവസം വരെ അതിനെ നമുക്ക് അടച്ചു വെച്ച് സൂക്ഷിക്കാവുന്നതാണ്.
ഇതിനിടയിൽ നമ്മുടെ വീട്ടിൽ വാങ്ങുന്നതോ ഉള്ളതോ ആയ ചീത്തയായ പഴവർഗ്ഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇതിലേക്ക് ഇടാവുന്നതാണ്. നല്ല പുളിപ്പുള്ള പഴവർഗ്ഗങ്ങളാണ് ഒരുപാട് നല്ലത്. രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ഈ വെള്ളത്തിന് ഒരു നിറവ്യത്യാസം ഉണ്ടാകുന്നതായി കാണാം. ചെറിയ സ്മെല്ലൊക്കെ ഉണ്ടാകും. ദിവസത്തിൽ ഒരു തവണ അതിനെ നന്നായി കലക്കി കൊടുക്കുക. എന്നിട്ട് അതിനെ അടച്ചു വെക്കുക. അങ്ങനെ ഏഴ് ദിവസമാകുമ്പോൾ തന്നെ നല്ല ചാണകവെള്ളം പോലെ അത് ആകുന്നതാണ്. സംശയമുള്ളവർ ചെയ്തു നോക്കൂ, അതേ സ്മെല്ല് തന്നെ ഉണ്ടാകും. ഇത് നമുക്ക് നേരിട്ടോ കുറച്ച് വെള്ളം ചേർത്തോ ഒക്കെ നമുക്ക് ഇഷ്ടം പോലെ ചെടിക്കോ പച്ചക്കറിക്കോ ഒക്കെ പഴവർഗ്ഗങ്ങൾക്കോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഈ വെള്ളം ഒഴിച്ചു കൊടുത്താൽ നിറയെ പൂവും കായും പിടിക്കുന്നതായി കാണാം. ഇലയിലോ തണ്ടിലോ എന്തെങ്കിലും കീടബാധയുണ്ടെങ്കിൽ ഈ വെള്ളത്തിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കലക്കിയ ശേഷം സ്പ്രേ ചെയ്ത് തളിക്കാവുന്നതാണ്. വീടിന്റെ പരിസരത്ത് ഒരു തരി മണ്ണില്ല, അതുകൊണ്ട് പുല്ലില്ല എന്ന് പറയുന്നവരാണെങ്കിൽ ഇത്തരം ആൾക്കാർ കൂടുതൽ നടക്കാനൊക്കെ പോകുന്നവരായിരിക്കും. അങ്ങനെയുള്ളവർ വഴിയരികിൽ കാണുന്ന ചെറിയ പച്ചിലകളോ പുല്ലോ ഇതിനായി ഉപയോഗിക്കാവുന്നതാണ്. ഇലയിലോ തണ്ടിലോ എന്തെങ്കിലും കീടബാധയുണ്ടെങ്കിൽ ഈ വെള്ളം കുറച്ച് മഞ്ഞപ്പൊടി ഉപയോഗിച്ച് നമുക്ക് കലക്കി തളിക്കാവുന്നതാണ്. അതിൽ തന്നെ നമുക്ക് ചെറിയ അളവിൽ ചാരമോ അല്ലെങ്കിൽ ചാമ്പൽ ഇവയൊക്കെ ചേർത്ത് കലക്കി തളിക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ രണ്ട് ഉപയോഗങ്ങളുണ്ട്. പരിസരം നന്നായി വൃത്തിയാകുകയും നല്ല ഒന്നാന്തരം വളം ലഭിക്കുകയും ചെയ്യും. ഇനിയും തുടക്കത്തിൽ വീഡിയോ കേട്ടപ്പോൾ ചെയ്യാൻ മടി തോന്നിയ ധാരാളം പേരുണ്ടാകില്ലേ? അവർക്കൊക്കെ ഇപ്പോൾ നല്ലൊരു ആശയമായി തോന്നുന്നില്ലേ? ഇനി അതിന് മടിച്ചു നിൽക്കേണ്ട, എല്ലാവരും ഇത് ചെയ്തു നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണേ. എല്ലാവർക്കും ഈ അറിവ് ഉപകാരപ്പെടട്ടെ.